നമസ്കാരം. Kalki two eight nine eight A D എന്ന സിനിമ ചിത്രീകരണ കാലം തൊട്ടേ ഭാഷാഭേദമന്യേ രാജ്യമൊട്ടാകെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒന്നാണ്. എന്നാൽ ചിത്രീകരണം നീണ്ടുപോകും തോറും പ്രഭാസിന്റെ സിനിമയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യത തെല്ലൊന്നുമല്ല കുറഞ്ഞിരിക്കുന്നത്. പക്ഷേ റിലീസായപ്പോൾ പ്രതീക്ഷകൾക്കപ്പുറമുള്ള വിജയമാണ് ചിത്രം നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. പ്രഭാസിന്റെ kalki വെറും നാല് ദിവസം കൊണ്ട് ആഗോളതലത്തിലാകെ അഞ്ഞൂറ് കോടി രൂപയിലധികം നേടിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിൽ അടുത്ത ആയിരം കോടി ചിത്രമായിരിക്കും kalki എന്ന് ഇപ്പോൾ തന്നെ ഈ റിപ്പോർട്ടുകളിൽ പറയാൻ സാധിക്കുന്നു. വീണ്ടും പ്രഭാസ് നായകനായ ഒരു ചിത്രം രാജ്യമൊട്ടാകെ ചലനമുണ്ടാക്കുകയാണ്. രാജ്യമൊട്ടാകെ ആരാധകരുള്ള പ്രഭാസിന് ബാഹുബലിക്ക് ശേഷം വീണ്ടും വൻ സ്വീകാര്യത ലഭിക്കുന്നുവെന്നത് ചിത്രത്തിന്റെ വിജയത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. കമൽഹാസനും നിറഞ്ഞാടുമ്പോൾ അമിതാഭ് ബച്ചനും ചിത്രത്തെ തോളിലേറ്റുന്നുവെന്ന് പറയാം. പ്രഭാസിന്റെ kalki two eight nine eight A D സിനിമയിലെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു ഇതിന്റെ നിർമ്മാതാക്കൾ. സിനിമയെ നമുക്ക് വിലമതിക്കാം എന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കുറിപ്പിൽ വ്യക്തമാക്കിയത്. കലാസൃഷ്ടിയിൽ നമുക്ക് മതിപ്പുണ്ടാകണം, അപ്ഡേറ്റുകളിൽ സ്പോയിലറുകൾ നൽകരുത്, സിനിമാ പ്രേക്ഷകരുടെ കാഴ്ച അനുഭവം നശിപ്പിക്കരുതെന്നും പറയുകയാണ് നിർമ്മാതാക്കൾ. സിനിമയുടെ ഉള്ളടക്കം നമുക്ക് പുറത്തുവിടാതിരിക്കാം, സിനിമയുടെ വിജയം നമുക്ക് ഒന്നിച്ചാഘോഷിക്കാമെന്നും നിർമ്മാതാക്കൾ തന്നെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അമിതാഭ് ബച്ചനും കമൽഹാസനും പുറമെ ചിത്രത്തിൽ ദീപിക പദുക്കോണും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ നാഗ് അശ്വിന്റേതാണ് പ്രഭാസ് നായകനായ ചിത്രം kalki two eight nine eight A D. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും kalki two eight nine eight A ഡിയുടെ പ്രമേയമെന്ന് സംവിധായകൻ നാഗ് അശ്വിൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. അവസാനിക്കുന്നത് two eight nine eight A ഡിയിലുമായിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സംവിധായകൻ നാഗ് അശ്വിൻ തന്നെയാണ് ഇക്കാര്യങ്ങൾ ട്വീറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത്. ബാഹുബലി സീരീസിലൂടെ പാൻ വേൾഡ് ഹീറോയായ പ്രഭാസ് എന്ന വെങ്കിട്ട സത്യനാരായണ പ്രഭാസ് രാജു ഉപലപതി എന്ന നാൽപ്പത്തിനാലുകാരന്റെ ശക്തമായ തിരിച്ചുവരവ് കൂടിയാണ് ഈ ചിത്രം കാണിക്കുന്നത്. ബാഹുബലിക്ക് ശേഷം ഇറങ്ങിയ പ്രഭാസിന്റെ സഹോ, ആദിപുരുഷ് എന്നീ ചിത്രങ്ങൾക്ക് വൻ ദുരന്തമായി മാറിയിരുന്നു. നമ്മുടെ പൃഥ്വിരാജിനൊപ്പം ചെയ്ത സലാർ മാത്രമാണ് വിജയ ചിത്രമായതെന്ന് പറയാൻ സാധിക്കുക. പക്ഷെ അവിടെയും ബാഹുബലിക്കൊപ്പം നിൽക്കുന്നത് കഥാപാത്രമാകാൻ പ്രഭാസിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇവിടെ ആദ്യത്തെ ചില വെറുപ്പിക്കലുകളുമായി ശേഷം പ്രഭാസ് കത്തിക്കേറുകയായിരുന്നു ചിത്രത്തിലുടനീളം കണ്ടത്. ഭൈരവൻ എന്ന പ്രഭാസിന്റെ കഥാപാത്രം ശരിക്കും ആരാണെന്ന് വെളിവാകുന്ന ക്ലൈമാക്സിനോട് അടുപ്പിച്ച് സെക്കൻഡ് ഇൻട്രോയിൽ തിയേറ്ററിൽ കരഘോഷമായിരുന്നു. ശരിക്കും രോമാഞ്ചിഫിക്കേഷൻ എന്ന് തന്നെ എല്ലാവരും പറയുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വന്തം വിജയത്തിന്റെ ഇരയായിരുന്നു റെബൽ സ്റ്റാർ എന്ന തെലുങ്ക് മക്കൾ വിശേഷിപ്പിക്കുന്ന ഈ നായകൻ. പ്രഭാസിന്റെ പ്രശ്നം ബാഹുബലിയെ പോലെ കരുത്തിന്റെ കാരിരുമ്പാർന്ന ഒരു കഥാപാത്രത്തെയും വിശ്വസനീയമായ ഒരു കഥയും കിട്ടാത്തത് തന്നെയായിരുന്നുവെന്ന് ഈ സിനിമ തെളിയിക്കുന്നു. അത് വന്നതോടെ കളി മാറുകയാണ് നമ്മൾ കണ്ടത്. അതുപോലെ എൺപത്തൊന്നാം വയസ്സിലാണ് അമിതാഭ് ബച്ചൻ ഇതുപോലെ ഒരു ഫയർ ബ്രാൻഡ് കഥാപാത്രം ചെയ്യുന്നത്. അതും നമ്മൾ ഓർക്കണം. പുലി പ്രായം ചെന്നാലും പുലി തന്നെയാണ് എന്ന് അമിതാഭ് ബച്ചന്റെ ഓരോ പെർഫോമൻസിൽ നമുക്ക് മനസ്സിലായി. ബിഗ് ബിയെ കാണിക്കുമ്പോൾ ഇങ്ങ് കേരളത്തിൽ തിയേറ്ററിൽ വരെ ഉയരുന്ന ആരവങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
ബച്ചന് പകരം മറ്റാരും ചെയ്തിരുന്നുവെങ്കിലും ഈ കഥാപാത്രം കൺവിൻസ് ആകുമായിരുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇന്ത്യൻ യുവതയെ കിടിലം കൊള്ളിച്ച് ബച്ചന്റെ ആ വിസ്മയിപ്പിക്കുന്ന യഥാർത്ഥ ശബ്ദത്തിനോടൊപ്പം ചിത്രം ഒരിക്കൽ കൂടി കാണണമെന്നുണ്ട് എന്നാണ് എല്ലാ പ്രേക്ഷകരും ഒരുപോലെ kalki യെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിജയകരമായ ചിത്രമായി തന്നെയാണ് മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ സിനിമ ആരാധകർ വിശേഷിപ്പിക്കുന്നത്.